Kerala Congress Joseph ഗ്രൂപ്പിൽ നിന്ന് ഇടുക്കിയും ഏറ്റുമാനൂരും ഏറ്റെടുക്കണമെന്ന് നേരത്തെ കോൺഗ്രസിൽ ആവശ്യമുയർന്നിരുന്നു. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥി ഉണ്ടായാൽ ഇരു സീറ്റിലും വിജയമുറപ്പിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെടുന്നത്. ഇടുക്കിയിൽ കേരള കോൺഗ്രസ് എം നേതാവും മന്ത്രിയുമായ റോഷി അഗസ്റ്റിനാണ് ഇത്തവണയും സ്ഥാനാർത്ഥി. യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ ഒന്നായിരുന്ന ഇടുക്കി കഴിഞ്ഞ വർഷം നഷ്ടമാവുകയായിരുന്നു. കേരള കോൺഗ്രസ് എം എൽഡിഎഫിലേക്ക് ചേക്കേറിയതോടെയാണ് ഈ സീറ്റ് നഷ്ടമായത്. വഴിമാറിയ ഇടുക്കിയെ തിരിച്ചുപിടിക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. കേരള കോൺഗ്രസ് എമ്മിന്റെ യുഡിഎഫ് പ്രവേശനത്തെ തകർത്ത റോഷി അഗസ്റ്റിനെ ഏത് വിധേനയും പരാജയപ്പെടുത്തുകയാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇതിനായി ഇടുക്കി സീറ്റ് വിട്ടുകിട്ടണമെന്നാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാക്കളോട് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്. ഏറ്റുമാനൂരിലും ഇതേ നിലപാടാണ് കോൺഗ്രസിന്. ഏറ്റുമാനൂരിന് പകരം പൂഞ്ഞാർ വിട്ടു നൽകാമെന്ന നിലപാട് നേരത്തെ കോൺഗ്രസ് അറിയിച്ചിട്ടുണ്ട്. കുട്ടനാടും കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സീറ്റുകൾ വെച്ചുമാറാനായി കോൺഗ്രസ് ആവശ്യപ്പെടുന്ന ഇടുക്കിയിലും ഏറ്റുമാനൂരിലും എതിരാളികൾ എൽഡിഎഫ് മന്ത്രിസഭയിൽ രണ്ടുപേർ മന്ത്രിമാരാണ്. കുട്ടനാട്ടിൽ എതിരാളി എൻസിപിയുടെ സംസ്ഥാന അധ്യക്ഷനും. ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കി സീറ്റുകൾ തിരിച്ചുപിടിക്കുകയാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായുള്ള ചർച്ച തുടരുകയാണെന്നും തർക്കങ്ങൾ പരിഹരിക്കപ്പെടുമെന്നുമാണ് കെപിസിസി നേതൃത്വം വ്യക്തമാക്കുന്നത്. മധ്യകേരളത്തിൽ പരമാവധി സീറ്റുകൾ നേടുകയാണ് കോൺഗ്രസ് ലക്ഷ്യം. കേരള കോൺഗ്രസ് എം മുന്നണി വിട്ടതിനെ തുടർന്ന് മധ്യ കേരളത്തിൽ നഷ്ടപ്പെട്ട സീറ്റുകൾ ഇത്തവണ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നാണ് യുഡിഎഫ് കണക്കുകൂട്ടുന്നത്. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിൽ യുഡിഎഫിന് ലഭിച്ച വോട്ട് ശതമാനവും തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ വൻ മുന്നേറ്റവും യുഡിഎഫിന് വൻ പ്രതീക്ഷകളാണ് നൽകുന്നത്. ഇതോടെയാണ് ചില സീറ്റുകൾ വെച്ചുമാറാൻ കേരള കോൺഗ്രസിനോട് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടത്. എന്നാൽ നിലവിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന 10 സീറ്റുകളിലും തുടർന്നും മത്സരിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ഇതേസമയം മുസ്ലിം ലീഗുമായും ആർഎസ്പിയുമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ അവസാനിച്ചു. ലീഗ് 27 സീറ്റുകളിൽ മത്സരിക്കും. കഴിഞ്ഞ തവണ മത്സരിച്ച തിരുവമ്പാടിയും കോങ്ങാടും വെച്ചുമാറും. തിരുവമ്പാടിയിൽ ഇത്തവണ മലപ്പുറം ഡിസിസി അധ്യക്ഷൻ വി എസ് ജോയിയെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്.